കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് ദേശമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു.
മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം രക്തസാക്ഷിത്വ ആണ്ട് ദിനത്തോടനുബന്ധിച്ച് ദേശമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി സ്മൃതി സംഗമം സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആസ്ഥാന മന്ദിരമായ രാജീവ് ഭവനിൽ വെച്ച് നടന്ന ചടങ്ങ് മുൻ മണ്ഡലം പ്രസിഡന്റ് കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മഹേഷ് വെളുത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Shaheer Desamangalam, ഗ്രാമപഞ്ചായത്ത് U D F parliamentary party leader P S Lakshmanan, Mahila Congress block president M Manjula, ജില്ലാ കമ്മിറ്റി അംഗം രാജലക്ഷ്മി, ഒ ബി സി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സനാതനൻ, മുസ്ലിം ലീഗ് നേതാവ് കെ എം മുഹമ്മദ് കുട്ടി മാസ്റ്റർ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെയ്തലവി പാറയ്ക്കൽ, ഗോപൻ മുല്ലയ്ക്കൽ, മോഹനൻ ആറങ്ങോട്ടുകര, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബീന ഗോപൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.